മലയാളികൾ ഏറ്റവും സന്തോഷത്തോടെ ഏറ്റെടുത്ത ഒരു വാർത്ത തന്നെയാണ് നടി നിവേദിതയുടെ മകളുടെ വിവാഹം. വിവാഹ നിശ്ചയമാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിലും വിവാഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും സംസാരിക്കുന്നത്. ലില്ലിപ്പൂക്കൾ തുന്നിയ മഞ്ഞ ലെഹങ്കയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്ന നിവേദിതയുടെ മകളുടെ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും ആശംസയും കൊണ്ട് അറിയിക്കുകയാണ് പ്രേക്ഷകർ. അതോടൊപ്പം തന്നെ ഇപ്പോൾ താരത്തിന് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം സോഷ്യൽ മീഡിയ പേജുകളും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇത്രയും ദിവസമായി മകളുടെ വിവാഹ നിശ്ചയമായിരുന്നുവെന്ന് അധികം ആരെയും അറിയിക്കാതെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Nivedhitha ഉണ്ടായിരുന്നത്. നിവേദിതയ്ക്ക് 3 മക്കളാണ്. നിഖിൽ, നിരഞ്ജന, അതുപോലെ ശ്രീ സൂര്യകൃഷ്ണ. അതിൽ നിരഞ്ജനയുടെ നിശ്ചയമാണ് ഇപ്പോൾ നടക്കുന്നത്. Niranjani Sanjeev എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു താരം കൂടിയാണ് താരമെന്ന് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികമായി ഇഷ്ടമുള്ളൊരു താരം കൂടിയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ വളരെയധികം പ്രിയങ്കരിയായി മാറിയിരിക്കുന്ന നിവേദിതയുടെ മകളുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത് ഇപ്പോൾ വിവാഹ നിശ്ചയ ചിത്രം തന്നെയാണ്. വ്യത്യാസമായി മഞ്ഞ നിറത്തിൽ ലെഹങ്കയണിഞ്ഞാണ് ഇതേ ദിവസം നിവേദിതയുടെ മകൾ എത്തിയിരിക്കുന്നത്. നിവേദിതയുടെ മകൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ജീവിതമാകട്ടെ മുൻപോട്ട് എന്ന പ്രേക്ഷകരെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ്. അതുപോലെ നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നൊരു വിവാഹ നിശ്ചയം കൂടിയാണ് ഇതെന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം സന്തോഷത്തോടെ ഏറ്റെടുത്തൊരു വിവാഹം കൂടിയായി ഇത് മാറുകയാണ്. വിഷ്ണുദാസ് എന്നാണ് നിരഞ്ജനി സഞ്ജീവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ്റെ പേര്. അദ്ദേഹത്തിനെയും ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇവിടെ ചിത്രങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്. ഇപ്പോൾ നിരവധി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന നല്ല മനോഹരമായ ചിത്രവുമായി മാറുകയാണ് എന്ന് തന്നെ പറയാം. വിഷ്ണുദാസ് എന്ന വ്യക്തിയുമായി താൻ ഏറെ നാളത്തെ സൗഹൃദം അവസാനിപ്പിച്ച് ഇതാ ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു എന്ന് Niranjani Sanjeev തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. അതോടൊപ്പം നിരഞ്ജനിയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുവെന്ന് നമുക്ക് കാണാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ആരാധകർക്ക് വളരെയധികം സ്നേഹം തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് വളരെയധികം നന്നായി ലഭിക്കുന്നത്. ഇവർ തമ്മിലുള്ള സൗഹൃദത്തെ പോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ ഉൾപ്പെടെ പലതും സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവയ്ക്കാറുണ്ട്. ഭൂരിഭാഗവും അമ്മയോടൊപ്പമുള്ള ചിത്രങ്ങളാണ് താരം പങ്കുവച്ചെത്തുന്നതെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നുമെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപോലെ കുറിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലഭിക്കുന്നത്. ക്രിക്കറ്റ് താരവും അതുപോലെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനും അഭിമാനവുമൊക്കെയായിരുന്ന ഇന്ത്യൻ താരം ശ്രീശാന്തിൻ്റെ സഹോദരിയുമൊക്കെയാണ് Nivedhitha. നിവേദിതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. മകൻ്റെ വിവാഹ ചിത്രങ്ങളായിരുന്നു ആദ്യം വൈറലായത്. ഇപ്പോഴിതാ മകളുടെ വിവാഹ നിശ്ചയ ചിത്രം കൂടി എല്ലാവരെയും അറിയിക്കുകയാണ്. അധികമാരെയും ക്ഷണിക്കാത്ത അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചെറിയ വിവാഹ ചടങ്ങാണ് നടന്നതെന്നാണ് നടി വ്യക്തമാക്കിയത്. ഇതിലൂടെ തന്നെ നടിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പലതും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.